അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, Zakat ക്യാമ്പയിനിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞ് ഈ പരിപാടിക്ക് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നിന്നും പ്രധാനമായി നമ്മൾ കേട്ടിരിക്കുന്നത്. ഒന്ന്, Zakat നിർവഹിക്കുന്ന അതിൻ്റെ സാമൂഹികമായ മാനമാണ്. ഖുർആനിൽ പന്ത്രണ്ട് സ്ഥലത്ത് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അഥവാ വിശ്വാസിയാകുന്നതോടുകൂടി ഒരാളിൽ എന്താണ് സംഭവിക്കുന്നത്? അയാൾ കുറേ അനുഷ്ഠാനങ്ങൾ ശീലിക്കുന്ന ആളായി മാറും. മറ്റു പലരും പല രീതിയിൽ ആരാധനാമുറകൾ അനുഷ്ഠിക്കുമ്പോൾ പള്ളിയും നമസ്കാരവും പ്രാർത്ഥനയുമൊക്കെയായിട്ട് കൂടും. കുറച്ചുകൂടി കടന്ന് വേറിട്ട വ്യത്യസ്തമായ ചില കർമ്മങ്ങൾ അയാൾക്കുണ്ടായിത്തീരും എന്നു മാത്രമല്ല, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, ഒരു ഭയവും ഉണ്ടാവില്ല, ഒരു ദുഃഖവും ഉണ്ടാവില്ല. അഥവാ ഇസ്ലാമിക ജീവിതം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നൽ സോഷ്യൽ സെക്യൂരിറ്റിയാണ്, സാമൂഹിക സുരക്ഷിതത്വമാണ്. സാമ്പത്തികമായ സ്വസ്ഥതയിലൂടെ, പര പരസ്പര സഹവർത്തിത്വത്തിലൂടെ ആത്മീയമായ കരുത്ത് നേടിയെടുക്കുമ്പോൾ തന്നെയും സമൂഹപ്രധാനമായ ജീവിതത്തെ പരിഗണിച്ചും ഉൾക്കൊണ്ടുകൊണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് അത് സാധ്യമായി തീരുക. തീർച്ചയായും സക്കാത്തിൻ്റെ വഴിയിൽ നാം സാമൂഹിക സുരക്ഷിതത്വത്തിനു വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. മതം, ആത്മീയത എന്നത് അപരൻ്റെ സ്വസ്ഥമായ ജീവിതത്തെ തല്ലിക്കെടുത്താനുള്ള ഉപകരണങ്ങളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മതം മനുഷ്യനെ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുകയാണ്, മനുഷ്യൻ്റെ ജീവിതങ്ങളെ കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് സക്കാത്തിലൂടെ അതിൻ്റെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളിലൂടെ പ്രചരിപ്പിക്കുവാനും പ്രാവർത്തികമാക്കുവാനും നമുക്ക് സാധിക്കണം. രണ്ടാമതായി അതിൻ്റെ ആത്മീയ തലമാണ്. നമുക്കറിയാം, Zakat അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിലൂടെ പടപ്പുകളോടൊപ്പം തന്നെ നാം പടച്ചവൻ്റെയും പ്രിയപ്പെട്ടവരായി മാറുകയാണ് ചെയ്യുന്നത്.
ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനകൾ നമുക്ക് ലഭിക്കും. മരണം സംഭവിപ്പിക്കാ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ മുമ്പിൽ ഒരു മാർഗവുമില്ല. എന്നാൽ നമ്മുടെ മരണം തന്നെ ഒരു മഹാസംഭവമാക്കി മാറ്റാൻ കഴിയും. മരണം സംഭവിക്കാതിരിക്കാൻ നമ്മുടെ മുമ്പിൽ യാതൊരു മാർഗവുമില്ല. നമ്മുടെ മരണം ഒരു മഹാസംഭവമാക്കി മാറ്റാൻ കഴിയും. ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനകൾ, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നിടത്ത് കൈത്താങ്ങായർക്ക് വേണ്ടി അവർ നടത്തുന്ന ഉള്ളു നിറഞ്ഞ കണ്ണ് കലങ്ങിയിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഒരേ സമയം പടച്ചോൻ്റെ പിരിശവും പടപ്പുകളുടെ സ്നേഹവുമെല്ലാം സമ്പാദിക്കാൻ കഴിയുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭത്തിന് വേണ്ടിയിട്ട് ഇനിയുള്ള നാളുകളിൽ കർമ്മനിരതരാകാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഇരുത്തവും തുടർന്നുള്ള പ്രവർത്തനങ്ങളുമെല്ലാം അതിന് കൂടുതൽ കരുത്ത് നേടി ഇൻഷാ അള്ളാഹ് ഈ വർഷത്തെ ബൈത്തു സക്കാത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി കേരളത്തിലെ സക്കാത്ത് ദായകരായ ഒരുപാട് മനുഷ്യർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, അവരുടെ സക്കാത്ത് കൃത്യമായി നൽകിയിട്ടുണ്ട് എന്ന് ആത്മവിശ്വാസത്തോടുകൂടി പടച്ചവനെ കണ്ടുമുട്ടാൻ കഴിയുന്ന, അതിലൂടെ എവിടങ്ങളിലൊക്കെയോ കാത്തിരിക്കുന്ന കുറേ മനുഷ്യർ, വീടില്ലാത്ത, കിടപ്പാടമില്ലാത്ത, കുടിവെള്ളമില്ലാത്ത, ജീവിതത്തിൻ്റെ അറ്റങ്ങൾ മുട്ടിക്കാൻ പെടാപ്പാട് വിടുന്ന, യാതനകളും വേദനകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യർക്ക് സേവനത്തിൻ്റെ, അള്ളാഹുവിൻ്റെ സക്കാത്തിൻ്റെ, ഇസ്ലാമിൻ്റെ സക്കാത്തിൻ്റെ അവകാശികളായ അവരിലേക്ക് എത്തിപ്പെടാൻ, അതുവഴി സ്വർഗത്തിലേക്ക് സന്തോഷത്തോടു കൂടി കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കട്ടെ. തൗഫീഖ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ പ്രചാരകരായി നമ്മൾ മാറുക. നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, സുഹൃത്ത് വലയങ്ങളിലുള്ള ആളുകൾക്ക് ഈ സന്ദേശം നമ്മൾ കൈമാറുക. പടച്ചവൻ അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകൾ, പാളിച്ചകൾ പടച്ചവൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റിലും. അള്ളാഹു തആല അവർക്കെല്ലാം ആശ്വാസം നൽകുമാറാകട്ടെ. നമ്മുടെ നാട് നേരത്തെ അമീർ അവർകൾ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധി ഇങ്ങനെ പേമാരി പോലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ, ആത്മവിശ്വാസത്തോടുകൂടി അതിനെ അഭിമുഖീകരിക്കാൻ റബ്ബ് നമുക്ക്, ഉമ്മത്തിന്, നാടിന് കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.